ഹലേ അനലിറ്റിക്കൽ സേവനം ബന്ധപ്പെട്ടിരിക്കുന്നു System.GURU.Markets. നമുക്ക് കോർപ്പറേഷന്റെ ഒരു സംഗ്രഹത്തിൽ നിന്ന് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. കമ്പനിയുടെ ഓരോ പാരാമീറ്ററും കൂടുതൽ ശ്രദ്ധയോടെ നോക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ നോക്കും. Taysha Gene Therapies Inc., ticker TSHA. 2025 March 28-ലെ data ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU.Markets corporation Taysha Gene Therapies ഉപവിഭാഗത്തിൽപ്പെടുന്നു. Neuro 67 കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ കാണുക. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം 10 പോയിന്റിൽ -7.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.5 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മുഴുവൻ വിപണിയിലും US stock മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. -7.5 പോയിന്റിന്റെ സ്കോറിനെതിരെ Taysha Gene Therapies Inc. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. Taysha Gene Therapies ഉപവിഭാഗം ഓഹരികളും. കമ്പനിയുടെ ഓഹരികൾ 12 മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും. Taysha Gene Therapies Inc -38.9% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ 10.6%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം Taysha Gene Therapies $0.38 billion ആണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $78 ബില്യൺ ആണ്. Taysha Gene Therapies 0.493% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $0.6 ബില്യൺ ആണ്. $31 ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. Taysha Gene Therapies 0.2% വിഹിതം ഉൾക്കൊള്ളുന്നു. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക. Taysha Gene Therapies ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ 0.493%ആണ്. പുസ്തക മൂല്യം 0.2%ആണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തെക്കാൾ 59% കുറവാണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും മോശം, -1 പോയിന്റ്.
പഠനത്തിലുള്ള കമ്പനിക്ക് $0.054 ബില്യൺ സാമ്പത്തിക ബാധ്യതയുണ്ട്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ 90% പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം സഹിക്കാവുന്ന 0 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭവും തമ്മിലുള്ള അനുപാതം 0 ആണ്. ഉപവിഭാഗം 0 ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ ലാഭത്തിലേക്കുള്ള മാർക്കറ്റ് മൂല്യത്തിന്റെ വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -89 മില്യൺ ഡോളറായിരുന്നു. അടുത്ത 12 മാസത്തെ ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. കമ്പനിയുടെ വിലയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നെഗറ്റീവ് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 46.4 ആണ്. ഉപവിഭാഗ ശരാശരി 4.8 ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 867% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $10 മില്യൺ ആണ്. വരാനിരിക്കുന്ന 12 മാസത്തെ പ്രവചന വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതികൂലമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വിൽപ്പന സൂചകത്തിന്റെ റേറ്റിംഗ് മോശം, -1 പോയിന്റ്. വിൽപ്പന മാർജിൻ -1068.2% ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -14.5% ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 1053.7% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ സഹിക്കാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 0.426% ആണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 16% കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. Taysha Gene Therapies Inc. ഒരുപക്ഷേ പുനർമൂല്യനിർണയത്തിലേക്ക്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം 5279 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് 4564 ആയിരം ഡോളർ.
ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 15.7%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്നത് 0 പോയിന്റുകൾ. ഒരു കമ്പനി ജീവനക്കാരന്റെ ലാഭം -1223.3 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -138.7 ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 782%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം കണക്കാക്കുന്നത് സഹിക്കാവുന്നത് -0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ പങ്ക് $114 ആയിരം ആണ്. ഉപവിഭാഗം പ്രകാരം $957,000. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 739%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ കമ്പനി ജീവനക്കാരന്റെയും വിൽപ്പന അളവ് കണക്കാക്കൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് 15.6%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 5.8%ആണ്. ഇതൊരു ഷോർട്ട് സ്ക്വീസ് ഇൻഡിക്കേറ്ററാണ്. സാങ്കേതിക സൂചകം RSI 14 കമ്പനിക്ക് 62% ലെവൽ കാണിക്കുന്നു. Taysha Gene Therapies. ഉപവിഭാഗത്തിൽ ഈ നില 53%ആണ്. ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികളുടെ മൂല്യം കമ്പനിയുടേതിനേക്കാൾ കുറവാണ്. Taysha Gene Therapies Inc. കമ്പനിയുടെ നിലവിലെ ഓഹരി വില ഏകദേശം $1.89 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം $6.56 ആണ്. നിലവിലെ വിലയുടെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 248%ആണ്. എല്ലാവർക്കും ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. വിവരങ്ങളും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഈ സീസണിൽ പരസ്യമായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ മൂല്യനിർണ്ണയത്തെ അടിസ്ഥാനമാക്കി Taysha Gene Therapies Inc. സഹായ സംവിധാനം GURU.Markets ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. $1.88 എന്ന വിലയിൽ ഇടിവിനുള്ള ഒരു വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ മൂല്യമുള്ളതിനാലാണ് കരാർ തുറന്നത്.
കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് നടത്തിയത്. അക്യുമിന്റെ സൂചിക എടുക്കുക. ലാഭം 1.35 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 2.41 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 ഏപ്രിൽ 27-ലെ ട്രേഡിംഗ് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ നിശ്ചയിക്കപ്പെടും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ SUPN പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഓർഡറിലെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് 1. രണ്ടാമത്തെ ഓർഡർ യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ വീക്ഷിച്ചതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. GURU.Markets. നിങ്ങൾ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.